ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. മണർകാടിനെ പറ്റി ഞാൻ ധാരാളം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തിച്ചേരേണ്ട സമയമായിരിക്കുന്നു. അതിനു മുമ്പായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടണം. അതുപോലെ തന്നെ ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ തൊട്ട് മുന്നിലായിട്ട് എത്തിയിരിക്കുകയാണ്. പതിനെട്ട് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എബവ് എന്ന് എഴുതിയേക്കുന്നതിൻ്റെ മെയിൻ കാരണം ഇത് രണ്ട് ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഈ ഗേറ്റിന് നേരെ കാണുന്നത് അതൊരു ഗ്രൗണ്ട് ഫ്ലോറായിട്ട് കാണുകയും താഴെ ബേസ്മെൻറ്റിൽ നമുക്ക് വേറെ റൂംസ് ഒരു നാലഞ്ച് റൂമുകൾ പണിയാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എബവ് എന്ന് പറഞ്ഞത്. രണ്ടായിരം സ്ക്വയർ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ കാണുന്ന ആ ഒരു ഗ്രൗണ്ട് ഫ്ലോർ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. വഴിയിൽ നിന്ന് നേരെ കയറുന്ന ആ ഒരു പോർഷനിൽ തന്നെ, ആ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ലെവലിൽ തന്നെ നമുക്ക് നാല് ബെഡ്റൂമും അതുപോലെ തന്നെ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം, ഹോള്, കാര്യം നമുക്കത് വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു നാല് അഞ്ച് വണ്ടി സുഖമായിട്ട് കിടക്കാവുന്ന രീതിയിലുള്ള മുറ്റം നമുക്ക് വീടിന് ലഭിക്കുന്നുണ്ട്. രണ്ട് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് മെയിൻ ഗേറ്റ്, വണ്ടിക്കൊക്കെ കയറാവുന്ന ഗേറ്റും അതുപോലെ നമുക്ക് ഈസിയായിട്ട് ആക്സസ് ചെയ്യാവുന്ന ഒരു എന്താ പറയുന്നത്, അതിന് പ്രത്യേക ഒരു പേര് പറയുമല്ലോ, നടുത്തളം. അങ്ങനെയാണ്ട് നടുത്തളമല്ലല്ലോ, എന്തോ അതിന് പറയുന്നു. ഓക്കെ, എന്തോ ആട്ടെ, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കയറി വരുന്ന ആ ഒരു സെക്കൻഡ് ഗേറ്റും ചെറിയ ഗേറ്റ്. അപ്പം നമ്മളിപ്പോൾ മുറ്റത്തിൻ്റെ കയറി വരുന്ന വലതുവശത്തായിട്ട് നിന്നുള്ള ഒരു വ്യൂ ആണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ ആ ഒരു ഏരിയ. നല്ല പൂക്കളും ചെടികളും മറ്റു മരങ്ങളും ഒക്കെ ധാരാളമുള്ള ഒരു പ്രോപ്പർ പ്രോപ്പർട്ടിയാണ്. ഒരു ബഡ് പ്ലാവ് നിൽപ്പുണ്ട്, ധാരാളം ചക്ക അതിൽ കായ്ച്ച് നിൽപ്പുണ്ട്. അങ്ങനെ ഒട്ടനവധി മരങ്ങളും മറ്റു ചെടികളും ഒക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞത് പതിനെട്ട് സെൻറ്റാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വീട് നിൽക്കുന്ന ഈ ഒരു സ്ഥലം. നമുക്ക് മുറ്റത്തിൻ്റെയൊക്കെ ഏകദേശം നിങ്ങൾ കണ്ടു കാണും. ഇനി കിണറിനെ പറ്റി പറയുവാണെങ്കിൽ ഒരു കുഴൽക്കിണറാണ് ഇപ്പം നിലവിലിപ്പം ഈ വീടിനുള്ളത്. നേരത്തെ കിണറുണ്ടായിരുന്നു, അത് സ്ഥാനത്തല്ലാത്തതുകൊണ്ട് അത് മൂടിയിട്ട് കുഴൽക്കിണർ അവരവിടെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. സാധാ കിണർ കുത്തിയാലും ധാരാളം വെള്ളം ലഭിക്കുന്ന ഏരിയ തന്നെയാണ്. ഇപ്പം നമ്മൾ അടുക്കളയുടെ വശത്തായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വീട് രണ്ട് തട്ടായിട്ടാണ്. ബേസ്മെൻറ്റിൽ നമുക്ക് മുറികളൊക്കെ പണിയാൻ ഇപ്പം നിലവിൽ രണ്ട് റൂമുകളവിടെ പണിതിട്ടിട്ടുണ്ട്.
നമുക്ക് അടുക്കള വശത്തു നിന്ന് നേരെ താഴേക്കൊരു സ്റ്റെപ്പാണ് ബേസ്മെൻറ്റിലേക്ക് പോകാനായിട്ട്. വീടിന് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്, സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ബേസ്മെൻറ്റിൽ രണ്ട് റൂമുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വെളിയിലൊരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇവിടെ വാടകയ്ക്കൊക്കെ കൊടുക്കാനുള്ള പർപ്പസിന് വേണ്ടിയാണ് ചെയ്തിട്ടേക്കുന്നത്. നല്ല കുറച്ച് നാൾ മുമ്പ് ഈ ഇത് നമ്മുടെ ഈ വീടിൻ്റെ ഓണറിന് കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇതിൽ താമസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ആരും തന്നെ ഇല്ല. ഇപ്പോൾ ബേസ്മെൻറ്റ് ഈ ഒരു കണ്ടീഷനിലാണ് കിടക്കുന്നത്. ഇത് വീടിൻ്റെ സ്ക്വയർ ഫീറ്റുമായിട്ടൊന്നും യാതൊരു വിധത്തിലും കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് മുകളിലത്തെ നിലയുടെ സ്ക്വയർ ഫീറ്റാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്. ഇവിടെ ഒരു കോഴിക്കൂടും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ ബാത്റൂം ഒരെണ്ണം പുറത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വാഴയൊക്കെ നിൽക്കുന്നതിൻ്റെ ആ സൈഡ് വരെയാണ് നമ്മുടെ അതിര് വരുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് ചെന്ന് നോക്കാൻ പറ്റ സാധിക്കും. നിങ്ങളിപ്പം നിൽക്കുന്നത് നമ്മളിപ്പം നിൽക്കുന്നത് വീടിൻ്റെ ആ ഒരു അതിരിങ്കലാണ്. അതിൻ്റെ അതിരാണ് അതിൻ്റെ ഓണർ ഇങ്ങനെ എന്നെ ചൂണ്ടിക്കാണിച്ചത്. അവിടെ ഒരു മാവും അതുപോലെ കുരുമുളക്, തെങ്ങും തൈകൾ, അങ്ങനെ കാപ്പി, ഇതൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും കാണുവാൻ സാധിച്ചത്. അതുവഴി ഒരു തൊണ്ട്, ഈ തൊണ്ട് ഈ നടപ്പാത, പണ്ടത്തെ ഒരു നടപ്പാത അതുവഴി പാസ് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വീടിൻ്റെ ആ ഒരു വ്യൂ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കോഴിക്കൂട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ധാരാളം കോഴികളും മറ്റും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഈ വീടിൻ്റെ ബാക്ക് സൈഡ് ഞാനിപ്പം ഈ നിൽക്കുന്ന ഒരു വ്യൂവിന് നിങ്ങളെ കാണിക്കുവാനായിട്ടാണ് ഇവിടെ. ബാക്ക് സൈഡിൽ മൂന്നാല് തെങ്ങുകളും വാഴകളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. ഇതുകൂടാതെ തന്നെ ഒരു ചെറിയൊരു ഔട്ട് ഹൗസും ഇതിനകത്തുണ്ട്. ഇതാണ് നമ്മുടെ ബേസ്മെൻറ്റ് കാണുന്നത്. ഇവിടെ ഒരു ചെറിയ അങ്ങോട്ടൊരു പോർഷൻ, ഒരു എൽ ഷേപ്പിൽ അങ്ങോട്ട് കുറച്ച് സ്ഥലം കിടപ്പുണ്ട്. ഒരു നാല് സെൻറ്റോളം വരും.
അപ്പം നിങ്ങൾക്ക് ഇത്രയും സ്ഥലം വേണ്ടെങ്കിൽ കുറച്ച് സ്ഥലം നമുക്ക് വിട്ട് വിട്ടതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഔട്ട് ഹൗസ്. അതിനും താഴെ മുകളിലുമായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ അകമൊക്കെ കാണാം. ഇപ്പോൾ ഈ സ്റ്റോ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഔട്ട് ഹൗസ് പോലെ ചെയ്ത് അവിടെ ചെറിയ വർക്കുകളൊക്കെ അതിൻ്റെ ഓണർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മെഷീനൊക്കെ അതിനകത്ത് ഈ പ്രിൻറ്റിങ്ങിൻ്റെ ഈ കട്ടിങ് ചെയ്യുന്ന ബൈൻഡിങ് മെഷീനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. അതിലൊരു മെഷീൻ ബൈൻഡിങ് കട്ട് ചെയ്യുന്ന ഒരു മെഷീന് അത് സെയിലിനായിട്ട് ഇട്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഇപ്പം നമ്മൾ വീടിൻ്റെ ചുറ്റും നടന്ന് വീടിൻ്റെ നമ്മൾ കയറി വന്ന വലതുവശത്തേക്ക് നമ്മൾ എത്തിച്ചേരു ചേരുവാണ്. രണ്ട് സൈഡിൽ കൂടെ നമുക്ക് വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഈ സൈഡിൽ കൂടെ വേണമെങ്കിൽ ബൈക്കൊക്കെ വേണമെങ്കിൽ താഴെ ഇറക്കാൻ പറ്റും. ഒരു താഴത്തെ ഒരു മുറിയൊക്കെ പണിതിട്ട് കഴിഞ്ഞാൽ, അടുക്കളയൊക്കെ കൊടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു വിശാലമായ ഒരു സിറ്റ് ഔട്ടും അതോടൊപ്പം തന്നെ കാർ പാർക്കിങ്ങും എല്ലാം തന്നെയുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് വീട്ടിന് നൽകുന്ന. ആ വാതിലും കയറി വരുമ്പം തന്നെ ആ ഒരു വിശാലമായ ലിവിങ് റൂമും അതിൻ്റെ പെയിൻറ്റിങ്ങും ഒക്കെ ലിവിങ് റൂമിന് വളരെ ഭംഗി ഉളവാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നെന്ന് തോന്നുന്നു, വീടിന് നാല് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. നാല് ബെഡ്റൂമിലും വ്യത്യസ്തമായ പെയിൻറ്റുകളൊക്കെ നൽകി, ലിവിങ് റൂമിനുൾപ്പെടെ എല്ലാത്തിനും പെയിൻറ്റുകളൊക്കെ നൽകി വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ആ വീട് അതിൻ്റെ ഓണർ കാത്തു സൂക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ബെഡ് ഇതാണ്. രണ്ട് മൂന്ന് കിച്ചണ്, അപ്പുറത്ത് ഒരു ബെഡ്റൂമും കൂടിയുണ്ട്. കോമൺ ബാത്റൂമും എല്ലാം നൽകിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിലും സെപ്പറേറ്റ് ഒരു കളറൊക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അവിടെ ഒരു കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോകാം. ആ റൂം എ സി ആണ് ചെയ്തേക്കുന്നത്. വളരെ മനോഹരമായി തന്നെ റെഡ് കളറൊക്കെ കൂടിയ ഒരു പെയിൻറ്റിംഗ് ഒക്കെ നൽകി ആ റൂമിന് വളരെ അതിന് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. അവിടെ ഡ്രസ്സിങ് ഏരിയയും മറ്റും ഉണ്ട് അവിടെയായിട്ട്. ആ റൂമിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ് ആദ്യത്തെ ബെഡ്റൂം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് വ്യത്യസ്തമായൊരു പെയിൻ്റൊക്കെ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, ഇതിന് കോമൺ ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിനും കബോർഡ് വർക്കും കബോർഡും മറ്റും എല്ലാം തന്നെയുണ്ട്. ഇവിടെ വ്യത്യസ്തമായൊരു പെയിൻ്റൊക്കെ നൽകി ആ മുറിയിൽ ധാരാളം വെളിച്ചം വെട്ടമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു വാഷ് ബേസിനും നമുക്ക് നേരെ വാഷ് ബേസിനും അതോടൊപ്പം തന്നെ ഒരു ബാത്റൂമും അവിടെ നൽകിയിട്ടുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്ന് ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് വാഷ് ബേസിനിലേക്ക് എത്താവുന്നതാണ്. പിന്നെ ഈ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ വേറൊരു മുറിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. വളരെ നന്നായി തന്നെ ആ ബെഡ്റൂമും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്കാണ് പോകേണ്ടത്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചൺ തന്നെയാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് കിച്ചണ് കബോർഡ് വർക്കുകളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും സെക്കൻഡ് കിച്ചണാണ് അവർ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അവിടെ വിറകടുപ്പും മറ്റും ഉണ്ട് ധാരാ അതുകൊണ്ട് അവിടെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കി. താഴത്തെയും മുകളിലത്തെയും കബോർഡ് വർക്കുകളും ഇവിടെ ഒരു ചിമ്മിനിയുള്ള അടുപ്പ്, പഴയ വിറക് വെച്ച് കത്തിക്കുന്ന അടുപ്പുകളും മറ്റും. ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ആ ഒരു ഏരിയ. അവിടെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു വീടിൻ്റെ നിങ്ങൾക്ക് ഐഡിയ കിട്ടിക്കാണും. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാപ്ഷനിൽ കൊടുക്കും. പതിനെട്ട് സെൻറ്റ് സ്ഥലമാണ്, നാല് ബെഡ്റൂം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് എബവ് ഉള്ള വീടാണ്. അപ്പം ഈ വീടിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീടിനെ പറ്റി കൂടുതലറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. തൊട്ടടുത്തായിട്ട് തന്നെ എല്ലാ സ്ഥാപനങ്ങളും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.